കുഞ്ഞുങ്ങളെ, കേരള പാഠാവലി നാലാമത്തെ യൂണിറ്റ്, ഇതിൻ്റെ പ്രവേശകം പിറന്ന നാടിൻ പെരുമയിൽ എന്നാണ്. ജനിച്ച നാട്, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. നമ്മൾ ജനിച്ച നാട് നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണ്. ആ പ്രദേശം, അവിടുത്തെ ഉത്സവങ്ങൾ, അവിടുത്തെ കളികൾ, കുന്ന്, പുഴ, കാടുണ്ടെങ്കിൽ അത്, വിദ്യാലയം, പരിസരം, മനുഷ്യർ, ആചാരങ്ങൾ, സംഭാഷണം എല്ലാം ഒരു നാടിനെ അടയാളപ്പെടുത്തുന്നവയാണ്. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും, അല്ലേ? നമ്മൾ കേരളീയനാണ്, ഭാരതീയനാണെന്ന് പറയുമ്പോഴും നമ്മൾ ജനിച്ച മണ്ണ്, ആ ഇത്തിരി വട്ടം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കാം. എഴുത്തുകാർ പലപ്പോഴും അവർ ജനിച്ച നാടിനെ അടയാളപ്പെടുത്താറുണ്ട്, വളരെ അഭിമാനത്തോടെ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ MT Vasudevan Nair അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, രത്നഗർഭയായ വലിയ സമുദ്രങ്ങളെക്കാൾ എനിക്കിഷ്ടം എൻ്റെ നിളാനദിയാണെന്നാണ്. കൂടല്ലൂർ എന്ന ചെറിയ ഗ്രാമത്തെയും അവിടുത്തെ താന്നിക്കുന്നിനെയും കണ്ണാന്തളിപ്പൂക്കളെയും ലോകത്തിൻ്റെ നെറുകയിലേക്ക് എടുത്തു വെച്ച എഴുത്തുകാരനാണ്. സ്വന്തം ഗ്രാമത്തെ അത്രയധികം അടയാളപ്പെടുത്തിയ ഒരാൾ. കൂടല്ലൂർ എവിടെയാണെന്ന് തേടി ആളുകൾ ഇപ്പോഴും പോകുന്നുണ്ട്. അതുപോലെ മലയാളത്തിലെ എഴുത്തുകാരെല്ലാവരും തന്നെ അവരുടെ നാടിനെ, അവർ ജനിച്ച സ്ഥലത്തെ സ്നേഹിക്കുകയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം സ്വന്തം നാട് മാത്രമല്ല ഒരു സംസ്കാരത്തെ അടയാളപ്പെടുത്തിയ ആളാണ്. പാലക്കാടിൻ്റെ വശ്യമായ വന്യമായ സൗന്ദര്യവും പാലക്കാടൻ കാറ്റിനെയും അടയാളപ്പെടുത്തിയ ആളാണ് OV Vijayan. തസ്രാക്ക് എന്ന സ്ഥലത്തിൻ്റെ രേഖയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. കടുങ്ങല്ലൂർ എന്ന ഗ്രാമത്തെ സുഭാഷ് ചന്ദ്രൻ മനുഷ്യനൊരാമുഖം എന്ന നോവലിലൂടെ അടയാളപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട എഴുത്തുകാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ നാടിനെ അവരുടെ എഴുത്തിൽ അടയാളപ്പെടുത്തും. അത്തരം എഴുത്തുകളെക്കുറിച്ച്, അത്തരം രേഖപ്പെടുത്തപ്പെട്ട 4 എഴുത്തുകാരുടെ പുസ്തകങ്ങളെക്കുറിച്ചുമാണ് അവരുടെ വിവരണങ്ങളാണ് ഈ യൂണിറ്റിൽ അവതരിപ്പിക്കുന്നത്. അതിന് പ്രവേശകമായി NK ദേശത്തിൻ്റെ, പ്രശസ്ത കവി NK ദേശത്തിൻ്റെ മറുനാട്ടിൽ നിന്ന് എന്നുള്ള 4 വരി കവിത തന്നിട്ടുണ്ട്. എന്താ? മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലുമെൻ പൊട്ടിയ നാരായ വേരിൻ്റെ അറ്റത്ത് പൊട്ടിച്ചിനച്ച് തഴയ്ക്കാൻ കൊതിപ്പു ഞാൻ. മറ്റേതെങ്കിലും നാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടാലും, അല്ലേ, ജീവിതം കൊണ്ട് സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നാൽ പോലും പൊട്ടിപ്പോയ നാരായ വേര്, നാരായ വേര് തായ് വേര്, അടിവേര്, അതിൻ്റെ തുമ്പത്ത് വീണ്ടും കിളിർക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. ജന്മനാടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് അന്യനാട്ടിൽ ജീവിക്കുമ്പോഴും നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ് പ്രവാസികൾ, അല്ലേ, അവരുടെ ഹൃദയത്തിൽ അവരുടെ നാടുണ്ടാകും. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിളയും ഭൂമി എന്ന് വയലാർ പാടിയിട്ടുണ്ട്.
മങ്ങാതെയുണ്ടൻ മനസ്സിലെന്നാളും ഈ മണ്ണിൽ കിളിർക്കും കിനാക്കളും പൂക്കളും. ഈ മണ്ണ്, ഇവിടുത്തെ സ്വപ്നങ്ങളും പൂക്കളും സുന്ദരമായ ഈ പ്രദേശം എൻ്റെ നെഞ്ചിലുണ്ട് എന്നാണ്. ഞാനിവിടെ നിന്ന് മാറിയാലും എൻ്റെ ആത്മാവിൽ ഈ നാട് പച്ച പിടിച്ച് തന്നെ നിൽക്കും. അതിൻ്റെ അടിവേരുകളിൽ ഈ നാടിൻ്റെ സ്പന്ദനവും ഉണ്ടാകുമെന്നാണ് മറുനാട്ടിൽ നിന്നാണ് കവിതയുടെ പേര് തന്നെ കവി എഴുതുന്നത്. ഏതൊരു മലയാളിയുടെയും ദേശസങ്കല്പമല്ലേ കവി അവതരിപ്പിച്ചിരിക്കുന്നത്? തീർച്ചയായും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന മലയാളികൾക്കും ഈ നാട് പ്രിയപ്പെട്ടതാണ്. എത്രയോ എഴുത്തുകൾ എഴുതാനും വായിക്കാനും അറിയാത്തവരുടെ ഹൃദയങ്ങളിലും എത്രയോ താളത്തിൽ പതിഞ്ഞു പോയതാണ് ഈ നാട്. ഇനി അന്യനാട്ടിൽ താമസിക്കുന്നവരാണെങ്കിലോ എത്രയോ കവിതകളുണ്ട്. അവരുടെ ഹൃദയത്തിലെ അവരുടെ ജീവിതത്തിൻ്റെ ഏക പ്രതീക്ഷ ജന്മനാട്ടിലേക്കൊന്ന് വരിക എന്നുള്ളതാണ്. ആ നാട് അത്രമേൽ ഗൃഹാതുരമായ ഒരു ഓർമ്മയാണ്, ഒരു സ്വപ്നമാണ് മലയാളിക്ക്. നാല് എഴുത്തുകാർ അവരുടെ ദേശത്തെ അടയാളപ്പെടുത്തിയതാണ് ഈ യൂണിറ്റിലുള്ളത്. ഒന്ന് കോവിലൻ്റെ തട്ടകം, നാരായൺ കൊച്ചരേത്തി, UA Khader, Sheela ടോമിയുടെ വല്ലി എന്ന നോവൽ. ഈ നാല് രചനകൾ അല്ലെങ്കിൽ എഴുത്തുകാർ എങ്ങനെയാണ് അവരുടെ നാടിനെ അവരുടെ രചനയിൽ രേഖപ്പെടുത്തിയത് എന്നാണ്. ഇതിൻ്റെ പ്രവേശകം നോക്കൂ, എത്ര മനോഹരമായൊരു പ്രവേശകമാണ്. നീരാവിയിലെ നീര് പോലെ ഓരോ എഴുത്തിലും ഒരു നാടൊളിച്ചിരിക്കുന്നു, അല്ലേ? നീരാവിയിൽ നീരുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല അത്. പക്ഷെ അതിനകത്ത് നീരുണ്ട്, അത് അതിൻ്റെ ആത്മഭാവമാണ്. അതുപോലെ എഴുത്തുകാരുടെ ആത്മഭാവമാണ് അവരുടെ നാട്. അത് വ്യക്തമാണ്, അത് പൊതിഞ്ഞു വച്ചിരിക്കുന്നു. അവരുടെ ഭാഷയിൽ അവരുടെ നാടിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഈ അടുത്തല്ല, കുറച്ച് പഴക്കമുള്ള ദാക്ഷായണി എന്നും കല്യാണി എന്നും പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ എന്ന് പറഞ്ഞിട്ട് ആർ രാജശ്രീയുടെ ഒരു നോവൽ. അത് ഈ നാടിൻ്റെ ശക്തമായ ഒരു അടയാളപ്പെടുത്തലാണ്. മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്കത് വായിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അത്ര തീവ്രമായൊരു ഭാഷ, വഴക്കമുള്ളൊരു ഭാഷ അതിലുണ്ടെങ്കിൽ പോലും എത്ര മനോഹരമായിട്ടാണ് ആ നാടിനെ എഴുത്തുകാരി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പ്രവേശകം സൂചിപ്പിക്കുന്നത് ഇതാണ്, ആത്മഭാവമാണ് നാട്, അത് ഭാഷയിൽ ഒളിച്ചിരിക്കുന്നു. ആദ്യത്തേത് കോവിലൻ്റെ തട്ടകം ആണ്. കോവിലൻ വി അയ്യപ്പൻ എന്ന എഴുത്തുകാരൻ കോവിലൻ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം എഴുതിയത്. പട്ടാളക്കാരനായിരുന്നതുകൊണ്ട് പട്ടാളക്കഥകളും കോവിലിൻ്റേതായുണ്ട്. നോവലിൻ്റെ പേര് തന്നെ തട്ടകം എന്നാണ്. തട്ടകം നമ്മളെപ്പോഴും പറയാറുള്ളൊരു വാക്കാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്നുള്ളതാണ് തട്ടകം എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്തുള്ള കണ്ടാണശ്ശേരിയാണ്. ആ നാടിനെയാണ് അദ്ദേഹം ഈ നോവലിൽ, തട്ടകം എന്ന നോവലിൽ അടയാളപ്പെടുത്തുന്നത്. അത് ഒരു വലിയ നോവലാണ്. അതിൽ തലമുറകളുടെ ചരിത്രമുണ്ട്. തലമുറകളുടെ ചരിത്രം, ഒട്ടനവധി കഥാപാത്രങ്ങൾ, അത് മിത്ത് കലർന്ന കഥാപാത്രങ്ങൾ, മിത്തായ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പാതി ദൈവമായ കഥാപാത്രങ്ങൾ അതാണ്. ഉപകഥകൾ, നാട്ടാചാരങ്ങൾ, നാട്, പുഴ, സമ്പന്നമായൊരു ലോകമാണ് തട്ടകം. നീരി മുത്തപ്പനിൽ തുടങ്ങി അപ്പുക്കുട്ടനിൽ അവസാനിക്കുന്ന ചരിത്രം, തലമുറകളുടെ ചരിത്രം. അപ്പുക്കുട്ടൻ ഒരുപക്ഷെ എഴുത്തുകാരൻ്റെ ആത്മാംശമായിരിക്കാം. ഇവിടെ അദ്ദേഹം ഒരു പ്രദേശത്തെ അടയാളപ്പെടുത്തുകയാണ്. അത് ഭൂമിശാസ്ത്രപരമായി തന്നെയാണ് അല്ലേ? ഭൂമിശാസ്ത്രപരമായി തന്നെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. സ്ഥലം ഇതാണ്, കിഴക്കുമുറി എന്നാണ് ആ സ്ഥലം. അവിടെ കുന്നുകളുണ്ട്. കുന്നുകളുടെ നിരയാണ്. ഏതൊക്കെ കുന്നാണ്? തെക്കേ അറ്റത്ത് ഓരോ സ്ഥലവും പറയുന്നുണ്ട് കേട്ടോ. എത്ര മനോഹരമാണ് ഒരു മാപ്പിൽ വരച്ചതുപോലെയാണ് അല്ലേ? ഒരു ഭൂപടം വരച്ചതുപോലെയാണ്. ഒരു സോഷ്യൽ സയൻസ് അധ്യാപകൻ ക്ലാസ് എടുക്കുന്നത് പോലെയാണ്. തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. തേട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. മൂന്ന് കുന്നുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. മനോഹരമായൊരു കാഴ്ചയല്ലേ? ഒരു കുന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മറ്റൊന്നിലേക്ക് നമ്മുടെ കണ്ണുകൾ നീങ്ങുന്നു. ആ മൂന്ന് കുന്നിൻ്റെയും പേരുകൾ നോക്കുക. ഒരുപക്ഷെ അതിൻ്റെ രൂപപരമായ സവിശേഷതകൾ കൊണ്ടുള്ള പേരായിരിക്കാം. എന്താണ്? കുന്നുകളുടെ താഴ്വരയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ അല്ലെ? അടയ്ക്കാമരം, കവുങ്ങിൻ തോപ്പുകൾ. ഇരുട്ടടച്ച് എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത വിധം ശാന്തമായ ധന്യമായ, ഒട്ടയടച്ചെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇരുണ്ട തെങ്ങിൻ കവുങ്ങിൻ തോട്ടം. ഇനി അത് കഴിഞ്ഞിട്ടോ കൊയ്ത്ത് കഴിഞ്ഞ് ഉഴുതുലർന്ന ഒരൊടി നിലം, ഒരൊടി കണ്ടങ്ങൾ, കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ അല്ലേ? കുളിച്ചു തുവർത്തിയതുപോലെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ. കഴിഞ്ഞിട്ട് കാണുന്നത് ആൽത്തേരിപ്പാടം. ആ പാടത്തിൻ്റെ അപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ അല്ലേ? ഒരു തീരദേശ മേഖല പോലെ മനോഹരമായ ഒരു പ്രദേശമായ സമ്പന്നമായ ഒരു സ്ഥലം. കുന്നുകൾ, താഴ്വരകൾ, തീരങ്ങൾ. അടുത്തത് ഒരു തോടിനെ കുറിച്ചാണ്. നോക്കൂ, ഒരു പാടം. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി അല്ലെ? ചെറിയ ചെറിയ തോടുകൾ, കൈത്തോടുകൾ. കൈത്തോടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒത്തുചേരുമ്പോൾ ചെമ്മണ്ണൂർ താഴത്ത് ചൊവ്വല്ലൂർ തോടായി. കുറേ കൈത്തോടുകൾ ചേർന്ന് ചൊവ്വല്ലൂർ തോട്. കാടുപാടത്തെത്തുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് തെക്കോടെത്തുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് മുപ്പിലിശ്ശേരി പാടത്ത് കൂത്തമ്പലത്തിന് തൊട്ടപ്പുറത്ത് അലതല്ലി അലതല്ലി വലിയ തോട്ടിൽ ചേർന്നണഞ്ഞു. എത്ര മനോഹരമായിട്ടാണല്ലേ ചെറിയ കൈവഴികളായി ഒഴുകി വരുന്ന ചെറിയ ചെറിയ ചോലകൾ, ചെറിയ ചെറിയ നദികൾ, ചെറിയ ചെറിയ പുഴകൾ, അവ മറ്റൊന്നിനോട് ചേർന്ന് കുറച്ചുകൂടി വലുതാകുന്നു. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞ് കുറച്ചുകൂടി വലുതായി വലിയ ഒരു പുഴയായി വലിയ തോട്ടിൽ കായലിൽ ചെന്ന് ചേരുന്നു. അതാണ് എത്ര മനോഹരമാണ്. ത്രിവേണി എന്ന് ആരും പറഞ്ഞില്ല. ത്രിവേണി അത് ഭാഷാപരമല്ലേ? ത്രിവേണി സംഗമം സാഹിത്യപരമായിട്ടൊക്കെ ഒരു കവികളും വർണ്ണിച്ചില്ല എന്നാണ്. പിന്നെ ആ നാട്ടുകാരെന്താ പറഞ്ഞത്? മൂന്നോട്, മൂന്ന് തോടുകൾ ചേർന്ന് മൂന്നോട്. ഏറ്റവും പ്രാദേശികമായ, ഏറ്റവും തനിമയുള്ള, ഏറ്റവും നാടനായ ഒരു വാക്ക്. മൂന്ന് തോടുകൾ ചേർന്ന് മൂന്നോട്. അങ്ങനെയാണ് ആ നാട്ടുകാരതിനെ വിളിച്ചത്. കൂലം കുത്തുന്ന സംഗമത്തിൽ ഈ തോടുകൾ സംഗമിക്കും. മൂന്ന് തോടുകളും പല വഴിക്കുന്നൊഴുകി സംഗമിക്കുമ്പോൾ നിരന്തരം ഉരുവപ്പെടുന്ന നീർച്ചുഴിയിൽ കിഴക്കേക്കരയിലെ കണ്ടങ്ങൾക്ക് വരം പിടിഞ്ഞു.
മൂന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞു എന്നാണ്. വരമ്പിടിയുകയും മണപ്പുറം തെളിയുകയും ചെയ്യുന്നു ഈ സംഗമം ഉള്ളതുകൊണ്ട്. ഇവിടെ കവി തൻ്റെ നാടിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിശാസ്ത്രപരമായി തന്നെ അടയാളപ്പെടുത്തുകയാണ്. ആദ്യം കിഴക്കുമുറി ആണ് അവിടുത്തെ കുന്നുകൾ, ആ കുന്നിന് താഴെയുള്ള കവുങ്ങ്, അതിന് താഴെയുള്ള പാടം, പിന്നെ അതിന് താഴെ തെങ്ങിൻ തോപ്പുകൾ, തീരദേശം, കുണ്ടനിടവഴികൾ നോക്കുക. പിന്നെ തോടാണ്, ചെറിയ ചെറിയ തോടുകൾ. ഓരോ ദേശത്ത് വരുമ്പോൾ വേറെ പേരുകൾ സ്വീകരിച്ച് കുറച്ചുകൂടി വലുതായി വലുതായി മൂന്ന് തോടുകൾ ഒരുമിച്ച് ഒരു പ്രത്യേക സ്ഥലത്ത് സംഗമിക്കുന്നു വലിയ തോട്ടിലേക്ക്. അതിനെ അവർ മൂന്നോട് എന്ന് വിളിക്കുന്നു. ആ സംഗമ സ്ഥലത്ത് നിന്ന് തീരദേശവും ഉണ്ടാകുന്നു എന്നാണ്. അപ്പോൾ വളരെ ഹൃദ്യമായി തന്നെ നാടിനെ ഭൂമിശാസ്ത്രപരമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് കൊച്ചരേത്തിയാണ്. നാരായൺ എഴുതിയ മലയരയ വിഭാഗത്തിൻ്റെ ജീവിതം അടയാളപ്പെടുത്തിയ കൊച്ചരേത്തി എന്ന നോവൽ മലയാള സാഹിത്യത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവൽ. കാരണം ആദിവാസികളെക്കുറിച്ച് പലപ്പോഴും മറ്റു പലരും എഴുതിയിട്ടുണ്ട്, പക്ഷെ അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ അവരെക്കുറിച്ച് എഴുതുക എന്ന ഏറ്റവും വലിയൊരു സവിശേഷത ഈ നോവലിനുണ്ട്. ആദിവാസികളുടെ ജീവിതം, മലയരയരുടെ ജീവിതം, അവരുടെ ജീവിതാവസ്ഥകൾ, ദരിദ്രമായ അവരുടെ സാഹചര്യങ്ങൾ, പ്രകൃതിയോട് ഇണങ്ങിയും പ്രകൃതിയോട് മല്ലിട്ടും അവർ നടത്തുന്ന ജീവിത സമരങ്ങളൊക്കെ ഈ ചെറിയ ഭാഗത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പെലത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പര. മരുതിന് മുകളിൽ ഏറുമാടം ആണ്. ഏറുമാടം നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, ഈ മരത്തിന് മുകളിലുള്ള. അതൊക്കെ നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാനാവും. ഇപ്പോഴുണ്ടല്ലോ ആളുകൾ ടൂറിസത്തിനൊക്കെ വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ പാവങ്ങളുടെ ജീവിതോപാധിയാണ് അത്. അപ്പോൾ മരുത് മരത്തിൻ്റെ ചുവട്ടിൽ കഞ്ഞിപ്പരയുണ്ട്, അതിന് മുകളിൽ ഏറുമാടമുണ്ട് എന്നാണ്. എന്തിനാ അവർ ഏറുമാടത്തിൽ പോണത്? അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. അത് ഇതിനകത്ത് താഴെ പറയുന്നുണ്ട്, അവരവിടെ നിന്ന് ഈ വന്യമൃഗങ്ങൾ ഒക്കെ ഈ കൃഷിയൊക്കെ നശിപ്പിക്കാൻ വരുമ്പോൾ പടക്കമെറിഞ്ഞൊക്കെ അതിനെ ഓടിക്കാനാണ് അവരവിടെ കാവൽ കിടക്കുന്നതാണ്. കാടിനെ കൃഷിക്കൊക്കെ കാവൽ കിടക്കുന്നു. കൊച്ചുരാമൻ കഞ്ഞിപ്പരയിൽ കടന്നു. വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റി എടുത്തു. നോക്കുക, അവർ കൊണ്ടുപോകുന്ന ആഹാരവും ഭക്ഷണ സാധനങ്ങളും കൊണ്ടുപോകുന്നത്, അവരുപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിൽ നിന്ന് ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്കും അടുപ്പിലെ കരിക്കട്ടകൾ ഊതി ചാരം കളഞ്ഞ് ചേർത്ത് വെച്ച് അടുത്തുണ്ടായിരുന്ന ഉരുളൻ വെള്ളാരം കല്ല് പൊടി തുടച്ചു. കയ്യിലിട്ട് തിരുമ്മി ചൂടാക്കിയ പനമ്പഞ്ഞി കരിക്കട്ടകൾക്കിടയിലാക്കി. പഞ്ഞിയോട് ചേർത്ത് പിടിച്ച വെള്ളാരം കല്ലിൽ ഉരുക്ക് കഷ്ണം ശക്തിയായിട്ടുരച്ചു. പാറി വീണ തീപ്പൊരികൾ പഞ്ഞിയിൽ പടർന്നു. മെല്ലെയൂതി തീ പെരുക്കി. അതിനെങ്ങനെയാണ് തീ ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ, നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് തീ ഉണ്ടാക്കുക? ഇന്നത്തെ കാലത്ത് എന്തൊക്കെ സംവിധാനങ്ങളാണ് അല്ലേ തീ പിടിപ്പിക്കാനായിട്ട്. പക്ഷെ ഇവരെങ്ങനെയാണ് ഇവർ ഈ അടുപ്പിൽ തീ പൂട്ടിയത്? അവരവരുടെ പഴയ രീതി അനുസരിച്ച് തന്നെ.
ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്ക്, ആ ഇരുമ്പും അത് ഈ വെള്ളാരം കല്ല് അടുപ്പാണ്, അതിൽ ഉരസി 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 തീ പിടിപ്പിച്ച് പഞ്ഞിയോട് ചേർത്ത് പിടിച്ച് പതുക്കെ പതുക്കെ അവർ തീ, അങ്ങനെയാണ് തീ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും അവർ കുഞ്ഞാദിച്ചൻ രണ്ട് മുളങ്കുറ്റികൾ നിറയെ വെള്ളം കൊണ്ടുവന്നു. കണ്ടോ, വെള്ളം കൊണ്ടുവരുന്ന പാത്രം നോക്ക്, മുളങ്കുറ്റിയിലാണ്. എന്നിട്ടോ പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് അടുപ്പത്താക്കി എന്നാണ്. ഒരു ചോറ് വയ്ക്കാൻ തുടങ്ങി കഞ്ഞിപ്പര. ഇനി അവരുടെ ഏറുമാടത്തിന് അല്ലറ അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. അതിനുവേണ്ടി അവർ കയറി പോവാണ്. കീറി ഉണക്കി ചുരുളാക്കി കെട്ടിയ ചൂരൽ വള്ളി, അതുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് കെട്ടി വൃത്തിയാക്കാൻ. കുഞ്ഞാദിച്ചൻ പുറത്തിറങ്ങി. മരത്തിൽ ചേർത്ത് കെട്ടിയ കല്ലൻ മുളയേന്തി അതിന്റെ കമ്പുകൾ വാക്കത്തിമാടുകൊണ്ട് തട്ടി നോക്കി കുഞ്ഞാദിച്ചൻ മുകളിലോട്ട് കയറി. പുറകെ കൊച്ചുരാമനും ആണ്. അവർ ഏറുമാടത്തിന്റെ പണികളൊക്കെ തീർക്കാനായിട്ട്, അത് സുരക്ഷിതമാക്കാനായിട്ട് മുകളിലേക്ക് കയറിപ്പോയി. രണ്ട് കാര്യങ്ങളാണ് അവർ ചെയ്തത്. അവരുടെ കഞ്ഞിപ്പര, അവർ കഞ്ഞി കുടിക്കുന്ന സ്ഥലം, കഞ്ഞി വെക്കുന്ന സ്ഥലം അവിടെയുണ്ട്. അതിന്റെ ഒരു മരുതിന്റെ അതിന്റെ ചുവട്ടിലാണ്, മരുത് എന്ന മരത്തിന്റെ ചുവട്ടിലാണ് അവരുടെ കഞ്ഞിപ്പര. അതിന്റെ മുകളിലാണ് അവരുടെ ഏറുമാടം. അപ്പോൾ വന്നപ്പോൾ തന്നെ അവർ കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരസി, അല്ലേ, അവരുടെ കയ്യിലുള്ള ഉരുക്ക്, ആ ഇരുമ്പിന്റെ ഉരുക്കിയാണ്, അത് കൂട്ടി ഉരസി അവരൊരു തീയുണ്ടാക്കി മൺകലത്തിൽ അരിയിട്ട് എങ്ങനെയാണ് മുളങ്കുറ്റിയിൽ നിന്ന് വെള്ളമൊഴിച്ച് വളരെ അവരുടെ വളരെ ദയനീയമായ, അല്ലെങ്കിൽ അവരുടെ ജീവിതം ദയനീയം നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ പാരമ്പര്യവും അവരുടെ വിശ്വാസവും അവരുടെ രീതികളുമായിട്ടുള്ള അനുസരിച്ച് അവർ തീ പിടിപ്പിച്ച് കഞ്ഞി വെക്കാൻ തുടങ്ങിയിട്ട് അവരുടെ ഏറുമാടം ഭംഗിയാക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി പോകുന്നു. നോക്കുക, ഈ മലയരയരുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ ജീവിതാവസ്ഥകൾ എന്താണ്, അവരുടെ നാടിനെ അവരെങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നേരത്തെ നമ്മൾ കണ്ടത് ഭൂമിശാസ്ത്രപരമായ ചില അടയാളപ്പെടുത്തലുകളാണ്. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ വേറെ ഒന്നും കൂടിയുണ്ട്. അവരുടെ ചില പാത്രങ്ങൾ അല്ലേ, അവരുടെ ചില പാത്രങ്ങൾ, അവരുടെ ചില രീതികൾ, അവരാഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അവരുടെ താമസ സ്ഥലങ്ങൾ, ഭക്ഷണ സ്ഥലങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. അവരുടെ പ്രവൃത്തികൾ, അവരുടെ അധ്വാനം, അതൊക്കെ ഈ വർണ്ണനയിൽ കാണാം. നോക്കുക, അടുത്തത് അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ, UA Khader എന്നാണ്. അദ്ദേഹം നേരത്തെ നമ്മൾ കണ്ടത് ഈ തട്ടകത്തിൽ കണ്ടാണശ്ശേരി അടയാളപ്പെടുത്തുകയാണ് ചെയ്തത് കോവിൽ. അതുപോലെ കൊച്ചരേത്തിയിൽ ആദിവാസികളുടെ, പ്രത്യേകിച്ച് മലയരയ വിഭാഗത്തിന്റെ ഒരു തുറന്നെഴുത്താണ് കൊച്ചരേത്തി. പക്ഷേ ഇവിടെ UA Khader ചെയ്യുന്നത് അദ്ദേഹത്തിന് ഏത് ദേശമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു സങ്കടത്തിലാണ്. കാരണം ജനിച്ചത് ഒരു സ്ഥലത്ത്, വളർന്നത് മറ്റൊരു സ്ഥലത്ത്, പിന്നെ കുറേ കാലം കഴിച്ചത് വേറൊരു സ്ഥലത്ത്. എല്ലാ സ്ഥലങ്ങളും അദ്ദേഹത്തിന് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അതാണ് അദ്ദേഹം ആ സ്ഥലങ്ങളെയൊക്കെ ചേർത്ത് കെട്ടുകയാണ്.
ജന്മദേശത്തെക്കുറിച്ചുള്ള ചിതറിയ ചിത്രങ്ങളും ആ സങ്കടക്കണികകളും ഒന്നൊന്നായി ഇടവിട്ടിടവിട്ട് കോർത്ത് ഒരു കഥയാക്കാനുള്ള എൻ്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു. ജന്മദേശത്തെക്കുറിച്ചൊരു കഥ എഴുതാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല. എന്താ കാര്യം? ചോദ്യം മനസ്സിൽ ഊറിക്കൂടുന്നു. ഏതാണ് എൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമ്മയിലെ ബില്ലീൻ എന്ന ഗ്രാമമോ? അദ്ദേഹത്തിൻ്റെ അമ്മ ജനിച്ചത് അവിടെയാണ്. മാപ്പിള എലിമെൻ്ററി സ്കൂൾ മുതൽ ബോർഡ് ഹൈസ്കൂൾ വരെ പഠിച്ച് ഉസ്ലാങ്ങാൻ്റെയകം എന്ന തറവാട്ട് വീട്ടിൽ ഒറ്റയാനായി കഴിഞ്ഞു വളർന്ന് വലുതാവുന്നതിനിടയിൽ ചവിട്ടി നടന്ന മണൽപ്പാതകളും പള്ളികളും പള്ളിക്കുളങ്ങളും പ്രാകൃത ആചാരവിശ്വാസങ്ങളും ജീവിതശീലങ്ങളും സമ്മാനിച്ച കോവിൽക്കണ്ടി ദേശമോ? ഉണ്ടോ? രണ്ടാമത്തെ ദേശം. ആദ്യത്തേത് ജനിച്ച സ്ഥലമാണ്, ബർമ്മയിലെ സ്ഥലം. പിന്നീട് പഠിച്ചതും വളർന്നതും ജീവിതം പാകപ്പെടുത്തിയതുമായ ബാല്യകൗമാരകാലങ്ങളിലെ സ്ഥലം ഏതാണ്? കോവിൽക്കണ്ടി ദേശം. ഇനി വീണ്ടും പെണ്ണും പെടക്കോഴിയും ഞാനെന്ന സ്വത്വത്തിന്, ഞാനെന്ന രൂപത്തിന്, ഞാനെന്ന ആൾക്ക് മേൽവിലാസവും പെരുമയും കനിഞ്ഞു സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കൂട്ടൂരംശം പാലൂര് ദേശമോ? തൃക്കോട്ടൂർ പെരുമകൾ, അദ്ദേഹം തൃക്കോട്ടൂരുകാരൻ്റെ കഥാകാരൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എങ്കിൽ പോലും ഈ മൂന്ന് ദേശത്തെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് എഴുത്തുകാരൻ. അതുകൊണ്ട് ജന്മദേശത്തെക്കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹത്തിന് കൺഫ്യൂഷനാണ്, അല്ലേ? ആരെ മാറ്റി നിർത്തും എനിക്കറിയുന്നില്ല. പിന്നെ അദ്ദേഹം ഒരു തരംതിരിവിന് തിരിയാണ്. ബില്ലീൻ എൻ്റെ ഹൃദയദേശം, എൻ്റെ ആത്മാവ്, എൻ്റെ ഹൃദയമാണ്, അല്ലേ? പന്തലായിനി അംശം കോവിൽക്കണ്ടി ദേശവും തൃക്കട്ടൂരംശം പാലൂര് ദേശവും എൻ്റെ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങൾ ഉൾക്കൊള്ളുന്ന ദേശദ്വയം. ദേശദ്വയം രണ്ട് ദേശങ്ങൾ. എൻ്റെ ദേഹവും ദേഹിയും, എൻ്റെ ശരീരവും എൻ്റെ ആത്മാവും ഉൾക്കൊള്ളുന്ന രണ്ട് സ്ഥലങ്ങൾ. ഒന്ന് എൻ്റെ ശരീരവും ഒന്ന് എൻ്റെ ആത്മാവുമാണ്. ഏത്? മറ്റു രണ്ട് സ്ഥലങ്ങൾ. ആദ്യം പറഞ്ഞത് ഹൃദയമാണ്. ഇങ്ങനെ അറുത്തുമുറിച്ച് പറയുവാനും എനിക്ക് ശക്തി പോരാ. എൻ്റെ പ്രിയപ്പെട്ട ഈ മൂന്ന് ദേശങ്ങളെ ഇങ്ങനെ തിരിക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. അത്രയ്ക്ക് അഭേദ്യമാം വിധം ആ മൂന്ന് ദേശങ്ങളോടും അതിൻ്റെ ആത്മാവിനോട് അലിഞ്ഞു ചേർന്ന് പോയ ഒരു മനസ്സ് നമുക്കവിടെ കാണാം. അത് അദ്ദേഹത്തിന് ഒരു നാട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങാനാവുന്നില്ല. പ്രിയപ്പെട്ട ഇടങ്ങളെ ചേർത്ത് പിടിക്കാനാവാതെ ഏതാദ്യം എന്ന് വെമ്പുന്ന എഴുത്തുകാരനെ കാണാം. അവസാനമായി ഇതിൽ പരാമർശിക്കുന്നത് പുതിയ നോവലായ, പുതിയതെന്ന് പറയൽ ഇപ്പോൾ ഒരു 5 വർഷമായിട്ടുണ്ടാവും, ഷീല ടോമിയുടെ വല്ലി എന്ന നോവലിൽ നിന്നുള്ളൊരു ഭാഗമാണ്. വയനാടിൻ്റെ ജീവിതമാണത്. വയനാടിനെക്കുറിച്ച് ധാരാളം പേര് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഷീല ടോമി അവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്. അവിടെ ജനിച്ച് വളർന്ന് പിന്നീട് അവിടെ നിന്ന് പോയ ഒരാളാണ്. വയനാട്ടിലെ കുടിയേറ്റ ക്രിസ്ത്യാനികൾ, അവരുടെ ജീവിതമാണ്, 3 തലമുറകളുടെ ജീവിതമാണ് വല്ലി എന്ന നോവലിൽ ആവിഷ്കരിക്കുന്നത്. 1970 മുതൽ 2010 വരെയുള്ള 3 തലമുറകളുടെ ജീവിതമാണ് അതിനകത്ത്. അതിനിടയ്ക്ക് ആ നോവലിൽ ആദിവാസികളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കുടിയേറ്റക്കാരായ കർഷകരെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അവരുടെ ജീവിതാവസ്ഥകളെ വളരെ വിശദമായി സുന്ദരമായി ആവിഷ്കരിക്കുന്ന ഒരു നോവലാണ് വല്ലി.
ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് ചില ഓർമ്മകളാണ്, ചില നഷ്ടസ്വപ്നങ്ങളുമാണ് അല്ലേ? എഴുത്തുകാരി ചെറുപ്പത്തിലുണ്ടായിരുന്ന ചില സൗഭാഗ്യങ്ങൾ, കാട്, ആ കാടിന് ചുറ്റുമുണ്ടായിരുന്ന ചില ഗന്ധങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടതിലുള്ളൊരു ദുഃഖമാണ് ഈ ഭാഗത്ത് കാണുന്നത്. കശുമാമ്പഴത്തിൻ്റെ വാസന മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിൻ്റെ നറുമണം പരക്കുകയായി. നോക്ക്, ഗന്ധമാണ്. വയനാട് ഗന്ധങ്ങളുടെ നാടാണ് അല്ലേ? കശുമാവിൻ്റെയാണ് ആദ്യം, കശുമാമ്പഴത്തിൻ്റെയാണ് പിന്നെ കാപ്പിപ്പൂവിൻ്റെ. കരിയില മൂടിയ കുന്നിൻപുറങ്ങളിൽ ഇരുണ്ട കാപ്പിമണികൾ സുവർണകാലത്തിൻ്റെ ചെമ്മൂത്ത് വിതറി എന്നാണ്. കാപ്പിക്കുരു കണ്ടിട്ടുണ്ടല്ലോ, എത്ര മനോഹരമാണ് കാണാൻ. അതിൻ്റെ ഗന്ധവും പറയാനില്ല കാപ്പിയുടെ. റബ്ബറും കുരുമുളകും ഇഞ്ചിയും മാറി മാറി കുന്നുകയറുമ്പോഴും കുന്നുകൾക്കിടയിൽ പച്ച മഞ്ഞപ്പാടങ്ങൾ നീണ്ടു പരന്നു കിടന്നു. പച്ച മഞ്ഞപ്പാടം ആ നെല്ല് കൊയ്യുന്നതിന് മുമ്പുള്ളതാണ് അല്ലേ പച്ചക്കതിർക്കുല. പിന്നെ വിളഞ്ഞ് പാകമാകുമ്പോഴാണ് മഞ്ഞ നിറം വരുന്നത് എന്നാണ്. അപ്പോഴും അവിടെ കൃഷി ഉണ്ടായിരുന്നു എന്നാണ്. റബ്ബർ വെച്ചപ്പോഴും കുരുമുളക് ഉണ്ടായപ്പോഴും ഇഞ്ചി ഉണ്ടായപ്പോഴും കൃഷികൾ മാറി മാറി വന്നപ്പോഴും പാടങ്ങളുണ്ടായിരുന്നു, നെൽകൃഷി ഉണ്ടായിരുന്നു. കൈമ നെല്ലിൻ്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങൾ, കൊയ്ത്തുകാലം. ഈ പാഠഭാഗത്ത് മുഴുവൻ നല്ല ഗന്ധങ്ങളാണ് കേട്ടോ. ചിരട്ടക്കൂന മാതിരി മുള പൊട്ടുന്ന കപ്പക്കൂടങ്ങൾ, മരച്ചീനി അല്ലേ, കപ്പക്കിഴങ്ങ്. കപ്പവാട്ട് കല്യാണം, അത് അവിടുത്തെ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആഘോഷം, ഒരു രീതിയാണ്. എന്താണെന്ന് അവർ പറയുന്നുണ്ട്. പെട്രോമാക്സ്, ഇന്നത്തെ പോലെ കറണ്ടില്ലാത്തൊരു കാലത്ത് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേക്കുന്നും ഇങ്ങേക്കുന്നും അല്ലേ, പല രണ്ട് സ്ഥലത്തുനിന്നും വരുന്ന ആളുകൾ. അന്നെല്ലാം രാവേറെ നീളുന്ന ഉണ്ടക്കണ്ണൻ കുമാരൻ്റെ നുണക്കഥകൾക്കായി ദേശം ഉറങ്ങാതിരുന്നു. രാത്രി മുഴുവൻ അവരെ എന്താ ചെയ്യണമെന്ന് താഴെ പറയുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാൾ ഉണ്ടക്കണ്ണൻ കുമാരൻ കഥ പറയുന്നു. പുഴുങ്ങി വാട്ടി വെയിലത്തുണക്കി പാകമാകിയ മരച്ചീനി ചീന്തുകൾ, കപ്പ കഷ്ണങ്ങൾ മുളം പത്തായങ്ങളിലും ചാക്കുകെട്ടുകളിലും കയറിക്കൂടി വിറകടുപ്പിന് മുകളിലെ ചേരികളിൽ തിങ്ങി ഞെരുങ്ങി ദീർഘസുഷുപ്തിയിലാണ്ട് ഉറങ്ങിപ്പോയി എന്നാണ്. അതായത് കപ്പ വാട്ടി ചാക്കിലാക്കി മുളം പത്തായങ്ങളിലാക്കി ഉണങ്ങാൻ വെച്ചു എന്നാണ്. വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ വറുതിയുടെ കാലത്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടി അല്ലേ. ധാരാളം കപ്പയുള്ള സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് അരിഞ്ഞ് ഉണക്കി ഭംഗിയാക്കി സൂക്ഷിക്കുക, വറുതിക്കാലത്തേക്കായി സൂക്ഷിക്കുക. അതൊരു ചടങ്ങ് പോലെയാണ്. പല സ്ഥലത്തുനിന്നും ആളുകൾ ഓടിക്കൂടി ഒരുമിച്ച് ചെയ്ത് ഒരുമിച്ച് ശേഖരിക്കുന്ന ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മയാണ്. അതാണ് കപ്പവാട്ട് കല്യാണം. പിന്നീടുള്ളത് ഞാൻ പറഞ്ഞ നഷ്ടസ്മൃതികളാണ്. പിന്നീടെന്നോ എങ്ങനെയോ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും അല്ലേ, JCB പോലെ കുന്നുകൾ ഇടിച്ചു നിരത്തി അതിക്രമങ്ങളാണ്. കുടിയേറ്റക്കാരെ ചെല്ലുന്നു. പിന്നീട് അവിടെ നടന്ന, വയനാട്ടിലൊക്കെ നടന്ന അതിക്രമങ്ങളാണ് ഭൂമി കയ്യേറ്റം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇപ്പോൾ ഏറ്റവും നമ്മളെ നടുക്കുന്ന പേടിപ്പെടുത്തുന്ന ഒരു ദുരന്തം ഉരുൾപൊട്ടലുകൾ. അതൊരു പക്ഷേ ഈ യാതൊരു ശാസ്ത്രീയമല്ലാത്ത കയ്യേറ്റങ്ങളുടെയൊക്കെ ശ്രമമായിട്ടാണ് ഭൂമിക്ക് മേൽ ഒരു പരിധിക്കപ്പുറം ഭൂമിയെ കയ്യേറിയത് കൊണ്ടാണ്. ലോല പ്രദേശങ്ങൾ, അവിടെയൊക്കെ ആളുകൾ വസിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണെന്ന് അറിയാമെങ്കിലും അന്ന് അവിടെ കുടിയേറ്റക്കാരവിടെ താമസിക്കുന്നു.
പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഇഞ്ചിയും കുരുമുളകും ഒക്കെ കുന്നു കയറിയപ്പോഴും അവിടെ പച്ച മഞ്ഞ പാടങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പാടങ്ങളില്ല. അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി എന്നാണ്. ആളുകൾ മതിലുകൾ പണിതു അല്ലേ, മതിലുകൾ പണിതു. അപ്പോൾ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാഴ്ചകൾ കുറഞ്ഞു. തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി മനുഷ്യന് വന്ന മാറ്റാണ്. മനുഷ്യൻ അവനവനിലേക്ക് ഒതുങ്ങിപ്പോയി. ഇന്നുമുണ്ട് കല്ലുവയൽ. കല്ലുവയൽ എന്ന സ്ഥലമാണ് എഴുത്തുകാരിയുടെ ഭൂമിക കേട്ടോ. ആ സ്ഥലത്തെ ആളുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ സ്ഥലത്തുള്ളൊരു വീടാണ് അവരുടെ ചരിത്രം. പഴങ്കഥകളുടെ കല്ലുവയൽ, കല്ലുവയൽ എന്നാണ്. ഇന്ന് അതൊക്കെ നഷ്ടമായി എന്നുള്ള ഒരു വ്യസനം കൂടി ഈ എഴുത്തിൽ ഉണ്ട്. ഈ പാഠഭാഗങ്ങളുടെയൊക്കെ ചോദ്യോത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ചോദ്യോത്തരങ്ങൾ. എഴുത്തുകാർ ദേശത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത് പരിചയപ്പെട്ടല്ലോ, അവയുടെ സവിശേഷതകൾ എഴുതുക. 4 എഴുത്തുകാരെയാണ് നമ്മൾ കണ്ടത്. കോവിലൻ തട്ടകത്തിൽ കിഴക്കേമുറി എന്ന ദേശത്തെ ഭൂമിശാസ്ത്രപരമായി തന്നെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു മാപ്പ് വരച്ചതുപോലെ മനോഹരമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവിടുത്തെ കുന്നുകൾ, താഴ്വരകൾ, പാടം, മൂന്നോട് കണ്ടോ, ഒരു ചിത്രം പോലെ വരച്ചിട്ടിരിക്കുന്നു. നാരായൺ ആകട്ടെ കൊച്ചരേത്തിയിൽ ചെയ്തിരിക്കുന്നത് ആദിവാസി ജീവിതങ്ങളെ അടയാളപ്പെടുത്തലാണ്. അവരുടെ ഭക്ഷണ രീതി, അവരുടെ ആഹാരം, അവരുപയോഗിക്കുന്ന പാത്രങ്ങൾ, അവരുടെ ദരിദ്രമായ പ്രകൃതിയോട് ഇണങ്ങിയുള്ള സാഹചര്യങ്ങളോട് ഇണങ്ങിയുള്ള പ്രതിസന്ധികളെ ഭയപ്പെടാതെ അവരുടെ ജീവിത രീതികൾ, വളരെ ദരിദ്രമായ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരെ സംബന്ധിച്ച് അത് വലിയ അവരുടെ ജീവിതമാണ്. ആ ജീവിതമാണ് നമ്മുടെ മുൻപിൽ തുറന്നിട്ടത്. UA ഖാദറിൻ്റെ ലേഖനത്തിൽ കണ്ടത് പ്രത്യേകിച്ചൊരു നാടിനെ ഹൃദയത്തോട് ചേർക്കാതെ തനിക്ക് പ്രിയപ്പെട്ട 3 സ്ഥലങ്ങളെ ഒരുപോലെ ആത്മാവിലേക്ക് എടുത്തു വെച്ച എഴുത്തുകാരൻ്റെ ഒരു അനുഭവം. മൂന്നിനെയും ഒരുപോലെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒന്നിനെക്കുറിച്ച് പ്രത്യേകം എഴുതാൻ കഴിയാതെ പോകുന്ന ഒരാൾ. വല്ലി എന്ന നോവലിൽ കാണുന്നത് ചില നഷ്ടസ്മൃതികളാണ്, നഷ്ടമായ ചില ഓർമ്മകളാണ്. ഒരു കാലത്ത് വയനാടിൻ്റെ കാപ്പിക്കുരുവിൻ്റെ ഗന്ധം, കശുമാവിൻ്റെ ഗന്ധം, ഇഞ്ചി, കുരുമുളക് അല്ലേ, കല്ലുവയൽ, അവിടെ ഉണ്ടായിരുന്ന കപ്പവാട്ട് മഹോത്സവങ്ങൾ, ഇത്തരം കാര്യങ്ങൾ, ആളുകൾ തമ്മിലുണ്ടായിരുന്ന സൗഹാർദ്ദം, പിന്നീട് കുന്നിടിഞ്ഞും മണ്ണില്ലാതായും അതിക്രമങ്ങൾ നടന്നും നഷ്ടപ്പെട്ടു പോയ ആ വയനാടിൻ്റെ സൗഭാഗ്യങ്ങളാണ് അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. 4 എഴുത്തുകാർ 4 രീതിയിലാണ് അവരുടെ ദേശത്തെ അടയാള. രണ്ടാമത്തെ ചോദ്യം, നെടുതായി വളർന്നു നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങൾ വല്ല വനദേവതയുടെയും ഘോഷയാത്രയിൽ പിടിക്കപ്പെട്ട പച്ചക്കുടകൾ പോലെ കാണുവാനുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ, CV Raman Pillai. തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്, തേട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. ദൃശ്യാനുഭവങ്ങൾ സൃഷ്ടിക്കാൻ ഈ വാക്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? വർണ്ണനകളിലെ ഔചിത്യം കണ്ടെത്തി വിശദമാക്കുക. തീർച്ചയായും കൺമുമ്പിൽ കാണാം നമുക്കിത്, ദൃശ്യാനുഭവമാണ്. ക്യാമറ, വരികൾക്കിടയിൽ ഒരു ക്യാമറ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ, അതിനകത്ത് അദ്ദേഹം കരിമ്പനക്കൂട്ടങ്ങളെയാണ് കാണുന്നത്. കരിമ്പനക്കൂട്ടങ്ങൾ, നിറയെ ഓലകളായിട്ട് നിൽക്കുന്ന കരിമ്പനകൾ അല്ലേ? ആ കരിമ്പനകളെ കണ്ടാൽ വനദേവതമാരുടെ ഘോഷയാത്രയിൽ പിടിക്കപ്പെട്ട പച്ചക്കുടകൾ പോലെ എത്ര മനോഹരമായൊരു ദൃശ്യമാണ്, എത്ര മനോഹരമായൊരു ബിംബമാണ് അല്ലേ? പച്ചക്കുട, മുകളിൽ നിറയെ പച്ച, താഴെ ഇങ്ങനെ ഒറ്റത്തടി വൃക്ഷമായതുകൊണ്ട് മനോഹരമായൊരു കൽപ്പനയാണ്. നമുക്ക് കാണാം നിരനിരയായി നിൽക്കുന്ന കരിമ്പനകൾ നിരനിരയായി നിൽക്കുന്നു. ഇപ്പോൾ ഏതോ വനദേവത നടന്നു പോകുന്നതിന് വേണ്ടി രണ്ട് വഴിയിലും നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കാണാറുണ്ടല്ലോ ഈ എഴുന്നള്ളത്തിൻ്റെ സമയത്തൊക്കെ കുട പിടിച്ച് പോകുന്നവർ. അതുപോലെ ദൃശ്യമായ മനോഹരമായൊരു ദൃശ്യമാണ്. അടുത്തത് ഞാൻ പറഞ്ഞതാണ് തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന്. ആ കുന്നുകളെ കാണാം. ഒരു കുന്ന് കഴിഞ്ഞ് അടുത്തത് ആ സമൃദ്ധമായ സമ്പന്നമായ നിരന്ന് നിൽക്കുന്ന മൂന്ന് കുന്നുകളെയും നമുക്ക് കാണാം. അതൊരു ദൃശ്യാനുഭവം തന്നെയാണ്. കൊച്ചരേത്തി എന്ന നോവൽ ഭാഗത്ത് സ്വന്തം നാടിനെയും ജനതയെയും ആവിഷ്കരിക്കാൻ നാരായൺ ഉപയോഗിക്കുന്ന ദേശമുദ്രകൾ എന്തൊക്കെയാണ്? അവയിൽ പ്രതിഫലിക്കുന്ന ജീവിത പശ്ചാത്തലം എന്താണ് എന്നാണ്. എന്തൊക്കെയാണ് ദേശമുദ്രകൾ? കൃഷിപ്പാടത്തിന് നടുക്ക് ഒരു മരുത് മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലാണ് കഞ്ഞിപ്പുര. ആ മരുത് മരത്തിൻ്റെ മുകളിലാണ് ഏറുമാടം. ഇത് രണ്ടും ദേശത്തിൻ്റെ അടയാളമാണ്, അവരുടെ ദേശത്തിൻ്റെ അടയാളമാണ്. പിന്നെ അവരെന്താണ്? പനമ്പഞ്ഞി ചേർത്ത് പിടിച്ചിട്ടാണ് വെള്ളാരം കല്ലും ഉരുക്ക് കഷ്ണവും തമ്മിൽ ഉരച്ച് തീയുണ്ടാക്കി തീ പിടിപ്പിച്ച് മൺകലത്തിൽ അരിയിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നു. ഏറുമാടം, ചൂരൽവള്ളി, അതൊക്കെ അവരുടെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അവരുടെ മുദ്രകളാണ് അത്. ആദിവാസി സമൂഹത്തിൻ്റെ ദൈനംദിന ജീവിതം, ആഹാരം, അധ്വാനം, ഒരു ജനതയുടെ സംസ്കാരം, ജീവിതാവസ്ഥകൾ എല്ലാം വരച്ചു കാണിക്കുന്നു. അടുത്ത ചോദ്യം, ഭാരതപ്പുഴ എന്നും എന്നെ പ്രലോഭിപ്പിച്ചിരുന്നു. കടലും കായലും തോടുമുള്ള എൻ്റെ ഗ്രാമത്തിനില്ലാത്ത എന്തോ പ്രത്യേകത ആ പുഴയുടെ തീരത്തിനുള്ളതായി തോന്നി. വാമൊഴികൾ വരമൊഴികൾ, ONV Kurup. ഏതാണ് എൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമമോ? ഞാനെന്ന സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും കനിഞ്ഞു സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമോ? UA Khader. ദേശം വ്യക്തികളിൽ വ്യത്യസ്ത അനുഭവങ്ങളായി മാറുന്നതെങ്ങനെ? സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഇവിടെ ONV പറയുന്നത് ഭാരതപ്പുഴയോടുള്ളൊരു പ്രണയമാണ് അല്ലേ? ഭാരതപ്പുഴ ONVയുടെ ദേശമല്ല, അല്ലെങ്കിൽ ONVയുടെ സമീപസ്ഥമല്ല, പരിചിതമല്ല. എങ്കിൽ പോലും ആ പുഴയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഗ്രാമത്തിനില്ലാത്ത എന്തോ പ്രത്യേകത പുഴയുടെ തീരത്തുള്ളതായി എനിക്ക് തോന്നുന്നുണ്ടെന്നാണ്. അപ്പോൾ അത് ഒരു ദേശം എന്നത് ഒരു പ്രത്യേക ഇടത്തിൽ മാത്രമായി ഒതുങ്ങാതെ അതിൻ്റെ ഒരു സാർവകാലിക സാർവജനീനമായൊരു അടയാളമായിട്ട് മാറുകയാണ്. ഭാരതപ്പുഴ സ്വന്തമല്ലെങ്കിൽ പോലും അതിനെ പ്രണയിക്കുന്ന കവി അതാണ്. തൻ്റേത് മാത്രമല്ല, എല്ലാവരുടേതും കൂടാണ്, പക്ഷെ അതിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ. നമ്മൾ കാണുന്ന UA ഖാദറും പറയുന്നത് അത് തന്നെയല്ലേ? മൂന്ന് ദേശങ്ങളുണ്ട്, ആ മൂന്ന് ദേശത്തിൽ ഏതാണ് എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പറയാൻ പറ്റാതെ അദ്ദേഹം വിഷമിക്കുന്നു.
അവസാനത്തെ ചോദ്യം, കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരയും ഇക്കരയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ദേശത്തിന് വന്ന മാറ്റം സൂചിപ്പിച്ചത് ശ്രദ്ധിച്ചല്ലോ. നിങ്ങളുടെ ദേശത്തിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങളുടെ നാടിന് എന്ത് മാറ്റം ഉണ്ടായെന്ന്. ഒരു പക്ഷേ കുട്ടികളായ നിങ്ങൾക്കത് അറിയാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പ്രത്യേകിച്ച് അപ്പാപ്പന്മാരെ അമ്മാമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, നമ്മുടെ വീടിരിക്കുന്നതിന് ചുറ്റും എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ പുഴയുണ്ടായിരുന്നോ, പാടമുണ്ടായിരുന്നോ, എത്ര വീടുകൾ അടുത്തടുത്താണ് ഉണ്ടായിരുന്നത്, അന്ന് യാത്രാ സൗകര്യങ്ങൾ എങ്ങനെയായിരുന്നു, നമ്മുടെ നാടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, അതൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ നാടിൻ്റെ ഒരു പഴയ ചരിത്രം എഴുതുക.